നമസ്കാരം ജ്യോതിഷ സ്ത്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്നത്തെ അധ്യായത്തിൽ നാം ദീർഘായുസത്തിനും സമ്പത്തിനും വേണ്ടി ധരിക്കുന്ന ആമ മോതിരത്തെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത് എന്റെ അടുത്ത് ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് വരുന്ന ഒട്ടനവധി പേർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തിരുവനി എല്ലാവർക്കും ആമമോതിരം ധരിക്കുവാൻ സാധിക്കുമോ അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം നാളുകൾക്കാണ് ആമമോതിരം ധരിക്കാൻ ഉത്തമം ഏത് ദിവസമാണ് ധരിക്കേണ്ടത് വേറെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ഒട്ടനവധി സംശയങ്ങൾ പലരും എന്നോട് ചോദിക്കാറുണ്ട് ഈ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആമമോതിരം ധരിക്കുവാൻ പാടില്ലാത്ത നാളുകൾ ഏതൊക്കെയാണ് ഏതൊക്കെ രാശിക്കാർക്കാണ് ആമമോതിരം ധരിക്കാൻ പാടില്ലാത്തത് ഇങ്ങനെ ആമമോതിരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ പലർക്കുമുണ്ട് ഇന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമാണ് ഞാൻ ഈ അധ്യായത്തിൽ പറയുവാൻ പോകുന്നത് അതായത് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന എട്ട് നാളുകാർ ആമമോതിരം ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദാരിദ്ര്യത്തിന്റെ എത്ര വലിയ പടുകുഴിയിൽ ആണെങ്കിൽ പോലും അവരെ കോടീശ്വരന്മാർ ആകും എന്നാണ് പറയുന്നത് മാത്രമല്ല ആയുർബലം കൂട്ടുന്നതിനും ദീർഘായുസ് ലഭിക്കുന്നതിനും ഏറ്റവും ഉത്തമമാണ് ആമമോതിരം രണ്ട് കാര്യങ്ങളാണ് ആമ മോതിരം ധരിച്ചാൽ നമുക്ക് ലഭിക്കുന്നത് ഒന്ന് ദീർഘായുസ ആയുർബലം കൂടും രണ്ട് സമ്പത്ത് കുതിച്ചുയരും പല മാർഗങ്ങളിൽ കൂടി നമ്മുടെ കൈകളിലേക്ക് സമ്പത്ത് വന്നു ചേരും എന്നുള്ളതാണ് ആമ മോതിരം ധരിക്കുന്നവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ചയും സമ്പത്തും വന്നു ചേരുമെന്നാണ് പറയുന്നത് അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഏതൊക്കെ നാളുകാർ ധരിച്ചാലാണ് ആമ ഭാഗ്യം കൊണ്ടുവരുന്നത് ദീർഘായസ് നൽകുന്നത് എന്ന് ഈ അദ്ധ്യായത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകണമെങ്കിൽ ആദ്യമായിട്ട് ആമ എന്നുള്ള സങ്കല്പം അതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ആസ്ട്രോളജി പ്രകാരം അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം ആമ മോതിരത്തെ നമ്മൾ കണക്കാക്കുന്നത് ബന്ധപ്പെടുത്തുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൂർമ്മവതാരത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ആമ മോതിരം അണിയുന്നത് മഹാവിഷ്ണു ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമ്മ ആമമോതിരം ധരിച്ചാൽ മഹാലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണുവിന്റെയും ചൈതന്യം ഒരുപോലെ ലഭിക്കും എന്നുള്ളതാണ് ജ്യോതിഷപ്രകാരവും ഫംഗോയി പ്രകാരവും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും വലത് കൈയിൽ ആമമോതിരം അണിയുന്നത് ഏറ്റവും ശുഭമാണെന്നാണ് പറയുന്നത് ഇന്ന നാളൊന്നുമില്ല ഏത് നാളുകാരണിഞ്ഞാലും അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് പക്ഷേ ചില നക്ഷത്രങ്ങൾക്ക് അത് ഇരട്ടി സൗഭാഗ്യം നൽകും എന്നുള്ളതാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ചിലർ നാളുകാർക്ക് മഹാഭാഗ്യമായിരിക്കും ആമമോതിരം നൽകുന്നത് ചിലര് യൂട്യൂബിലും മറ്റും പറയാറുണ്ട് മേടം കന്നി വൃശ്ചികം മീനൻ രാശിക്കാർക്ക് ആമ മോതിരം പറ്റില്ല എന്ന് എന്നാൽ അത് തികച്ചും തെറ്റായ ഒരു വിശ്വാസമാണെന്ന് പറയട്ടെ ഒരുപാട് പേരെ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട് ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ ആമ മോതിരം അണി വളരെ ദോഷമാണ് മഹാദോഷമാണെന്ന് എന്നാൽ ജ്യോതിഷത്തിലോ വാസ്തുശാസ്ത്രത്തിലോ പക്ഷികയിലോ ഒന്നും എവിടെയും അങ്ങനെ പറയുന്നില്ല എന്നുള്ളതാണ് എന്റെ പഠനങ്ങളിലും ഗവേഷണങ്ങളിലും തെളിഞ്ഞിട്ടുള്ളത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ആമ മോതിരം ധരിക്കുന്നത് ശുഭകരമായ ഫലം നൽകും എന്നുള്ളതാണ് കാരണം ആമ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിന്റെ രണ്ടാമത്തെ അവതാരമായ കൂർമാവതാരത്തിന്റെ പ്രതീകമാണ് അതുകൊണ്ട് ഏത് നക്ഷത്രക്കാർക്കും ആമമോതിരം ധരിക്കാം എന്നുള്ളതാണ് എന്നാൽ ഈ ഇരുപത്തി നക്ഷത്രക്കാരിൽ ചില നക്ഷത്രക്കാർ അവർ എത്ര ദാരിദ്ര്യം ഉള്ളവരാണെങ്കിലും ദാരിദ്ര്യത്തിന്റെ അടുവുഴിയിൽ നിൽക്കുന്നവരാണെങ്കിലും ആമമോതിരം ധരിച്ചാൽ അവർക്ക് മഹാഭാഗ്യവും ദീർഘായുസം ലഭിക്കും എന്നുള്ളതാണ് ആ നക്ഷത്രക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉണ്ടാവുക മറ്റു നക്ഷത്രക്കാർക്ക് ഭാഗ്യമില്ല എന്നല്ല ഈ പറയുന്ന ഞാനിവിടെ പറയാൻ പോകുന്ന നാളുകാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഭാഗ്യം ഉണ്ടാവുക ഏറ്റവും കൂടുതൽ സമ്പത്ത് വന്നു ചേരുക ഏതൊക്കെയാണ് ആ നാളുകാർ എന്ന് ചോദിച്ചാൽ അതാ ഞാൻ ഈ പറയാൻ പോകുന്ന നാളുകാരാണ് നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരുണ്ടോ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ആമമുതിരം സമ്മാനമായിട്ട് നൽകുന്നതും അവർ അത് അണിയുന്നതും ഏറ്റവും ശുഭകരമാണ് ഒന്നുകിൽ വെള്ളിയിൽ തീർത്തതോ അല്ലെങ്കിൽ സ്വർണത്തിൽ തീർത്തതോ ആയിരിക്കണം ആമമുതിരം അങ്ങനെയുള്ള ഞാൻ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർ ധരിക്കുന്നത് അതീവ ആഗ്യം കൊണ്ടുവരുന്ന ഒന്നാണ് ആദ്യമായിട്ട് ആമമ്മൂതിരം ധരിക്കാൻ പോകുന്നവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലതാണ് നിങ്ങളുടെ വീടിന്റെ അടുത്ത് മഹാവിഷ്ണു ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ അവതാര ക്ഷേത്രങ്ങളോ ഉണ്ട് എങ്കിൽ ആമമോതിരം വാങ്ങി അത് തുളസി തീർത്ഥത്തിൽ കഴുകി അവിടെ പോയി ആ അമ്പലത്തിൽ പോയി ആ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് ആ ആമമോതിരം ഭഗവാന്റെ പാതി വെച്ച് ഒന്ന് പൂജിച്ച് തരുവാൻ പറയണം മഹാവിഷ്ണുവുമായി ബന്ധപ്പെട്ട ഏത് ക്ഷേത്രത്തിലും നിങ്ങൾക്ക് അങ്ങനെ പൂജിച്ചെടുക്കാം അവിടുത്തെ തിരുമേനിമാരോട് നിങ്ങൾ പറഞ്ഞാൽ മതി താലിയൊക്കെ പൂജിക്കുന്നത് അവർ അത് അവിടെ പൂജിച്ച് നിങ്ങൾക്ക് തരും കഴിയുമെങ്കിൽ അതിനൊപ്പം ഒരു ഭാഗ്യശുദ്ധ അർച്ചന കൂടി കഴിപ്പിക്കുക അങ്ങനെ കഴിപ്പിക്കുകയാണെങ്കിൽ ആ അർച്ചനയുടെ പ്രസാദവും ഈ മോതിരവും കൂടി നിങ്ങൾക്ക് തിരുമേനി തരും പക്ഷെ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം ആ മമ്മൂതിരം വാങ്ങി അത് തുളസി തീർത്ഥത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അതുകൊണ്ട് പോയി കൊടുക്കുവാനായിട്ട് അങ്ങനെ ഇപ്രകാരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഭഗവാന്റെ പാദത്തിങ്കിൽ വെച്ച് പൂജിച്ചെടുത്ത ആമമോതിരമാണ് നിങ്ങൾ അണിയുന്നതെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ് ഇരട്ടി ഫലം ഇരട്ടി ഭാഗ്യം നിങ്ങൾക്ക് അത് നൽകും അതിനേക്കാൾ ശുഭകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യുവാൻ ഇല്ല എന്നുള്ളതാണ് അപ്പോൾ ഇത്തരത്തിൽ പൂജിച്ച് അണിയുവാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം ആ നാളുകാർ എന്ന് പറയുന്നത് രോഹിണി പൂരാടം ചിത്തിര തിരുവോണം പൂയം പുനർദം പൂരം ചോതി എന്നീ എട്ട് നക്ഷത്രക്കാരാണ് ആരൊക്കെയാണ് രോഹിണി പൂരാടം ചിത്തിര തിരുവോണം പൂയം പുണർന്നം പൂരം ചോതി ഈ എട്ട് നക്ഷത്രക്കാർ ആമമോതിരം ധരിക്കുന്നത് മറ്റ് നക്ഷത്രക്കാർ ധരിക്കുന്നതിനേക്കാൾ ഇരട്ടി സൗഭാഗ്യം നൽകും എന്നുള്ളതാണ് ഈ എട്ട് നക്ഷത്രക്കാരും വെള്ളിയിൽ തീർത്ത ആമമോതിരം അണിയുന്നതാണ് ഏറ്റവും ശുഭം അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഉണ്ടെങ്കിൽ വിശേഷാവസരങ്ങൾ പ്രത്യേകിച്ച് ആണ്ടുപിറന്നാൾ അല്ലെങ്കിൽ മറ്റ് വിശേഷങ്ങൾ എന്നിവ വരുമ്പോൾ അവർക്ക് വെള്ളിയിൽ തീർന്ന ഒരു ആമമോതിരം നൽകാം അത് അവർ അണിഞ്ഞാൽ അതീവ ശുഭകരമായിരിക്കും അവരുടെ ജീവിതം രക്ഷപെടും സമ്പത്തു കുതിച്ചു വരും ദീർഘായുസുണ്ടാവും ആയുർബലം കൂടും അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത് നിങ്ങൾക്കും അവർക്കും അവരുടെ കുടുംബത്തിനുമെല്ലാം ഏറ്റവും ഐശ്വര്യകരമായി മാറും എന്നുള്ളതാണ് ഇനി ഈ ആമമൂതിരം ധരിക്കുമ്പോൾ ചില ചിട്ടവട്ടങ്ങൾ ചില നിയമങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട് ആ ചിട്ടകൾ വളരെ നിർബന്ധമാണ് ഞാൻ ഇവിടെ പറയുന്ന ചിട്ടകൾ പാലിക്കാതെയാണ് ആമമൂതിരം ധരിക്കുന്നത് എങ്കിൽ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാവുക അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ആമമൂതിരം ചുമ്മാതങ്ങ് വാങ്ങി കയ്യിൽ അണിയുവാൻ പാടില്ല ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആമം മൂതിരം നിങ്ങളുടെ കൈകളിൽ അണിയുവാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ദിവസമാണ് എന്നുള്ളതാണ് വ്യാഴാഴ്ച അണിഞ്ഞാൽ കിട്ടുന്ന ആ സൗഭാഗ്യം മറ്റൊരു ദിവസം അണിഞ്ഞാലും കിട്ടില്ല എന്നുള്ളതാണ് വ്യാഴം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് വെള്ളി മാത്രമാണ് ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ദിവസമാണ് വാങ്ങിയതെങ്കിൽ പോലും ആ മോതിരം നിങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ടുചെന്ന് വെക്കുക എന്നിട്ട് വ്യാഴാഴ്ച ദിവസം അത് അണിയുക ഏറ്റവും നല്ലതും വ്യാഴാഴ്ച തന്നെ വാങ്ങുന്നതാണ് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾ കടയിൽ പോയി ആമ മോതിരം വാങ്ങുവാനായിട്ട് പോകുന്നത് വ്യാഴാഴ്ച ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ കടകളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ആമ മൂതിരം തുളസി തീർത്ഥത്തിൽ കഴുകി ശുദ്ധമാക്കിയിട്ട് വേണം അത് അണിയുവാൻ എന്നുള്ളതാണ് ഇനി എങ്ങനെ നിങ്ങൾക്ക് തുളസി തീർത്ഥം ഉണ്ടാക്കാൻ പറ്റുന്നത് നിങ്ങൾ ഒരു ഗ്ലാസ്സോ മറ്റേതെങ്കിലും വൃത്തിയുള്ള പാത്രമോ എടുത്ത് ആ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക ആ വെള്ളത്തിലേക്ക് ഒരു മൂന്ന് തുളസി കതിർ ഇട്ട് അതൊരു നാൽപ്പത് മിനിറ്റ് നേരം വെച്ചിരിക്കുക നാൽപ്പത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ തുളസിയുടെ സത്ത അതിനകത്ത് ലയിച്ചു ചേരും അങ്ങനെ ആ തുളസി ലയിച്ചു ചേർന്ന അല്ലെങ്കിൽ തുളസിയുടെ അംശം ലയിച്ചു ചേർന്ന ആ വെള്ളം എടുത്ത് വേണം നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന ആമ മോതിരം കഴുകുവാനായിട്ട് അങ്ങനെ ആ ആമ മോതിരത്തെ തുളസിതീർത്ഥം ഉപയോഗിച്ച് എനർജൈസ് ചെയ്തിട്ട് വേണം അത് ഉപയോഗിക്കുവാൻ അപ്പോൾ മനസ്സിലാക്കുക എവിടെ നിന്നാണ് നിങ്ങൾ ആമമോതിരം വാങ്ങിക്കുന്നത് എങ്കിലും അത് തുളസി തീർത്തും കൊണ്ട് കഴുകി ശുദ്ധമാക്കി എനർജൈസ് ചെയ്തിട്ട് വേണം കൈകളിൽ ധരിക്കുവാനായിട്ട് ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ കൈകളിൽ അണിയുന്ന ആമ മുഖം എപ്പോഴും നിങ്ങളുടെ നേരെ വരുന്ന രീതിയിൽ വേണം അത് ധരിക്കുവാനായിട്ട് അതായത് ആമയുടെ തല നേരെ പുറത്തേക്ക് പോകുന്ന രീതിയിൽ ണിയരുത് അത് നിങ്ങളുടെ നേരെ വരുന്ന രീതിയിൽ വേണം അണിയുവാനായിട്ട് അപ്പോൾ നിങ്ങൾ അണിഞ്ഞ വിരലിൽ നിന്ന് അകത്തേക്ക് ആമമൂതിരം വരുന്ന രീതിയിൽ വേണം ധരിക്കുവാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം ധരിക്കുവാനായിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വാങ്ങിക്കൊണ്ടു വന്ന ആമ മൂതിരം വാങ്ങിക്കൊണ്ടു വന്ന് അണിയാറുണ്ട് പക്ഷെ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല ഞാൻ ഈ പറഞ്ഞ കാര്യം വളരെയധികം ശ്രദ്ധിച്ച് വേണം നിങ്ങൾ അണിയുവാനായിട്ട് അതിന്റെ തല എപ്പോഴും നിങ്ങളുടെ നേർക്ക് തന്നെ വരണം അപ്പോൾ നിങ്ങളുടെ നേർക്ക് ആമയുടെ തല വരുന്ന രീതിയിൽ വേണം അത് ധരിക്കുവാനായിട്ട് അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാലാമത്തെ കാര്യം ഒരിക്കൽ നിങ്ങൾ ആമ മോതിരം അണിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ധരിക്കുവാനായിട്ട് അത് ഊരി കൊടുക്കുവാൻ പാടില്ല എന്നുള്ളതാണ് പലപ്പോഴും ചെറുപ്പക്കാര് ഇത് ധരിക്കുമ്പോൾ കോളേജിൽ പഠിക്കുന്നവരായിരിക്കാം അല്ലെങ്കിൽ ജോലിയുള്ളവരായിരിക്കാം ജോലി സ്ഥലത്തായാലും പഠന സ്ഥലത്തായാലും ചിലപ്പോൾ കൂട്ടുകാർക്ക് ഇത് ധരിക്കുവാനായിട്ട് ഊരി കൊടുക്കുവാറുണ്ട് അങ്ങനെ ഒരിക്കലും ഊരി കൊടുക്കുവാൻ പാടില്ല അപ്പോൾ പലപ്പോഴും അടുപ്പമുള്ള സുഹൃത്തുക്കൾ ആ മമ്മൂത്തരും കയ്യിൽ കിടക്കുന്നത് കണ്ടാൽ അത് കുറച്ച് നേരത്തേക്ക് ഒന്ന് ധരിക്കാൻ കൊടുക്കാൻ പറയാറുണ്ട് അങ്ങനെ പറയുമ്പോൾ നമ്മൾ കൊടുത്തു പോകും അവർ കുറെ നേരം ധരിച്ചതിന് ശേഷം അത് തിരിച്ചു തരും ആമ മോതിരത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യുന്നത് കടുത്ത ദോഷമുണ്ടാക്കുന്ന ഒന്നാണ് മറ്റു മോതിരങ്ങൾ കൊടുക്കുന്നത് പോലെയല്ല ആമ മോതിരം കൊടുക്കുന്നത് അപ്പോൾ ഒരിക്കലും നിങ്ങൾ അറിഞ്ഞിരുന്നു കൊണ്ട് ഈ തെറ്റ് ചെയ്യരുത് ഒരിക്കലും നിങ്ങൾ ഒരു സങ്കല്പത്തിൽ ആമ മോതിരം ധരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഏത് സമയത്തായാലും അത് അഴിച്ച് മറ്റൊരാൾക്ക് ധരിക്കുവാനായിട്ട് കൊടുക്കുവാൻ പാടില്ല അങ്ങനെ നിങ്ങളുടെ കൈകളിൽ കിടക്കുന്ന ആമ മോതിരം ഊരി മറ്റൊരാൾക്ക് കൊടുക്കുന്നത് നിങ്ങളുടെ സൗഭാഗ്യം അവർക്ക് കൊടുത്ത് അവരുടെ ദാരിദ്ര്യം നിങ്ങൾ വാങ്ങുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുക അത് ദുഃഖം വിളിച്ചു വരുന്നതാണ് വളരെ ദോഷമാണ് അതുകൊണ്ട് ആ തെറ്റ് ഒരിക്കലും ചെയ്യാതിരിക്കുക അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം മാസത്തിൽ ഒരിക്കലെങ്കിലും ഒരു വ്യാഴാഴ്ച ദിവസം ഈ ോതിരം കഴുകി എന്നുള്ളതാണ് അത് തുളസി തീർത്ഥത്തിൽ തന്നെ ശുദ്ധമാക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കാരണം ഈ ആമ എപ്പോഴും അഴുക്ക് അടിഞ്ഞു അടിഞ്ഞുകൂടുവാൻ സാധ്യത ഉള്ളതാണ് അതുകൊണ്ട് മാസത്തിൽ ഒരു ദിവസമെങ്കിലും അത് വ്യാഴ്ച ദിവസം തന്നെ ആക്കുവാൻ നോക്കുക ആ ദിവസം നിങ്ങൾ തുളസി തീർത്ഥത്തിൽ കഴുകി അതിലെ അഴുക്കുകൾ കളഞ്ഞെടുക്കുക തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ആമമോതിരം അണിയണം ഒരു കാലത്തും നിങ്ങളുടെ സമ്പത്ത് നശിക്കുകയില്ല ഇതിൽ കൂടി പ്രധാനമായിട്ടും അഞ്ചു ഗുണങ്ങളാണ് ലഭിക്കുന്നത് ധനാഭിവൃദ്ധിയും ദീർഘായുസും മനസമാധാനം കുടുംബജീവിതത്തിൽ സന്തോഷം സന്താനങ്ങൾക്ക് അഭിവൃദ്ധി എല്ലാത്തിലും ഉപരി മഹാവിഷ്ണു ഭഗവാന്റെ ഒരു കവചം ആയി ഈ ആമ മോതിരം പ്രവർത്തിക്കും എന്നുള്ളതാണ് ഈ വെള്ളി ആമമോതിരം ധരിക്കുന്നതിലൂടെ മഹാവിഷ്ണു നിങ്ങളുടെ രക്ഷകനായിട്ട് മാറും എന്നുള്ളതാണ് ലോക രക്ഷകനായ മഹാവിഷ്ണു നിങ്ങൾക്ക് കവചം തീർത്ത് നിങ്ങളെ എല്ലാ ആമൽ ഘട്ടങ്ങളിലും രക്ഷിക്കും എന്നുള്ളതാണ് അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ആമ മൂതിരം വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ശുദ്ധമായ തുളസി തീർത്തതിൽ കഴുകി എടുക്കുക മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ തുളസി കാണും ഇനി ഫ്ളാറ്റുകളിലേക്ക് താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് തുളസി കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം അല്ലെങ്കിൽ കാച്ചാത്ത പാൽ ഉപയോഗിക്കാം റോസ് വാട്ടറിലോ കാച്ചാത്ത പാലിലോ ഒരു നാൽപ്പത് മിനിറ്റ് നേരം ഈ ആമ മോതിരം ഇട്ടിവെക്കുക അതിനുശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് കൈയിൽ ധരിക്കുക വലത് കൈയുടെ നടുവിരലിൽ ധരിക്കുന്നതാണ് ഏറ്റവും സൗഭാഗ്യം തരുന്നത് വെളിയിൽ തീർത്ത ആമ പുറകിൽ ശ്രീ എന്ന് രേഖപ്പെടുത്തിയിരിക്കണം അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ വെള്ളി ആമ വാങ്ങിക്കുന്നത് സിൽവർ ജൂവലറുകളിൽ നിന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും മറ്റ് കടകളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള ആമ മോതിരം വിൽക്കാറുണ്ട് അവിടെ നിന്ന് വാങ്ങിക്കുന്നത് ശുദ്ധമായ വെള്ളിയല്ല എന്ന് മനസ്സിലാക്കുക ശുദ്ധമായ വെള്ളി ആഭരണങ്ങൾ വിൽക്കുന്ന സിൽവർ ജൂവലറുകളിൽ നിന്ന് തന്നെ ഇത് വാങ്ങുവാനായിട്ട് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ശുദ്ധമായ വെള്ളി ആമ മൂതിരം ആയിരിക്കുകയില്ല ലഭിക്കുന്നത് അങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല ഫാൻസി സ്റ്റോറുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആമ ധരിക്കാതിരിക്കുക അത് നെഗറ്റീവ് ഫലങ്ങളായിരിക്കും ഉണ്ടാക്കുക അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ നക്ഷത്രക്കാർ ആമ മോതിരം ധരിക്കുന്നത് ഏറ്റവും സൗഭാഗ്യദായകമാണ് ആദ്യം പറഞ്ഞതുപോലെ ഇരുപത്തി ഏഴ് നക്ഷത്രക്കാർക്കും ധരിക്കാൻ അതുകൊണ്ട് കുഴപ്പമില്ല പക്ഷെ എട്ട് നക്ഷത്രക്കാർ ധരിക്കുന്നതാണ് ഏറ്റവും സൗഭാഗ്യം നിങ്ങൾ എല്ലാവരും ഇത്തരത്തിലുള്ളൊരു ആമ മോതിരം ധരിക്കുവാൻ ശ്രദ്ധിക്കുക സമ്പത്ത് നിങ്ങളെ തേടിയെത്തും നിങ്ങളെ വീട് തേടിയെത്തും എല്ലാ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും മാറ്റുവാൻ ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ഈ ആമ എന്ന് പറയുന്നത് മറ്റൊരു അദ്ദേഹത്തിൽ കാണുന്നതുവരെ എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി നമസ്കാരം